ത്രിയേക ദൈവത്തിന്റെ സ്തുതി. കർത്താവിലേറ്റവും അനുഗ്രഹീതരെ, വലിയ നോമ്പിന്റെ പാതിയിലേക്ക് നാം എത്തിയിരിക്കുകയാണ്. ഇന്നേ ദിവസം എല്ലാ ദൈവാലയങ്ങളിലും വിശുദ്ധ ആരാധനയും ആരാധന മധ്യേ സ്ലീവാഘോഷം നടത്തി സ്ലീബായെ ദൈവാലയത്തിന്റെ മധ്യേ നാട്ടുന്ന ഒരു അനുഭവം നമുക്ക് ദർശിക്കുവാനായിട്ട് സാധിക്കും. അത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്നും അടിമത്തിൽ നിന്നും വിടുവിച്ചു കൊണ്ടുവന്ന സർവശക്തനായ ദൈവത്തെ മറന്നുകൊണ്ട്, ദൈവം കൊടുത്ത നന്മകളെ മറന്നുകൊണ്ട്, ദൈവജനത്തെ വഴി നടത്തിയ മോശയെ മറന്നുകൊണ്ട് അവർ മോശയ്ക്കും ദൈവത്തിനും വിരോധമായി ചിന്തിക്കുമ്പോൾ സ്വർണ സർപ്പത്തെ ദൈവം അയച്ച് അവരെ കടിപ്പിക്കുകയും ആ പാമ്പ് കടിയേൽക്കുന്നവർ മരിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ജനം കൂടുതൽ മരണമടയുമ്പോൾ ജനത്തിന് മനസ്സിലാകുകയാണ്, ഞങ്ങൾ പാപം ചെയ്തതുകൊണ്ട് ഈ പാപം മൂലം മരണം ഞങ്ങളുടെ മധ്യേ കടന്നു വന്നു. മോശയുടെ അടുക്കൽ വന്ന് നിലവിളിക്കുകയാണ്, ഈ പാപം ഞങ്ങളുടെ മധ്യേ നിന്ന് മാറ്റിക്കളയുവാൻ, ഈ ശാപം ഞങ്ങളുടെ മധ്യേ നിന്ന് മാറ്റിക്കളയുവാൻ, ഈ പാമ്പ് കടി ഏൽക്കുന്നവർ മരിക്കുന്നവർ ഞങ്ങളുടെ മധ്യേ നിന്ന് മാറ്റുവാൻ നീ ദൈവജനത്തോട്, ദൈവജനത്തിനു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്ന് പറയുന്ന അനുഭവം നമുക്ക് ദർശിക്കാം. ഇവിടെ മോശ ദൈവത്തോട് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം മോശയോട് പറയുന്നു, നീ താമ്രം കൊണ്ടൊരു സർപ്പം ഉണ്ടാക്കണം, ആ സർപ്പത്തെ കൊടിമരത്തിൽ തൂക്കണം. കടിയേറ്റ ഉടനെ ആരൊക്കെ ഈ സർപ്പത്തെ നോക്കുന്നുവോ, ഈ താമ്ര സർപ്പത്തെ നോക്കുന്നുവോ, അവർ മരണത്തിൽ നിന്നും വിടുതൽ പ്രാപിക്കുമെന്ന് യഹോവയായ ദൈവം അരുളി ചെയ്യുന്ന പ്രകാരം മോശ സർപ്പത്തെ ഉണ്ടാക്കി കൊടിമരത്തിൽ തൂക്കി കടിയേൽക്കുന്നവർ നോക്കുന്ന മാത്രയിൽ രക്ഷ പ്രാപിക്കുന്ന ജീവന്റെ അനുഭവത്തിലേക്ക് നടന്നു വരുന്ന അനുഭവം നമുക്ക് ദർശിക്കുവാനായിട്ട് സാധിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ അനുഭവമാണ് നോമ്പിന്റെ പാതയിൽ നാം ദേവാലയത്തിന്റെ മധ്യേ ക്രിസ്തുവിന്റെ ക്രൂശിനെ ക്രിസ്തുവിനോട് കൂടെ നാം അവിടെ ദർശിക്കുന്നത്. പ്രിയമുള്ളവരെ, നാം നമ്മുടെ പിതാക്കന്മാർ നമ്മോട് പഠിപ്പിച്ചതുപോലെ ദൈവത്തിന്റെ ആലയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ക്രിസ്തുവിനെ നോക്കി ആ ക്രൂശിനെ ഒന്ന് ചുംബിച്ച് ക്രൂശിനെ മുത്തിയിട്ട് ദൈവാലയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ എനിക്ക് വേണ്ടി കാൽവറിയിൽ യാഗമായി തീർന്ന ക്രിസ്തുവിനെയാകുന്നു ഞാൻ മുത്തുന്നത്, ഞാൻ ചുംബിക്കുന്നത്, എൻ്റെ ഹൃദയത്തോട് എൻ്റെ ചങ്കോട് ചേർത്ത് വെക്കുന്നത് എന്ന ബോധ്യത്തോടുകൂടെ നാം ദൈവത്തിന്റെ ആലയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് അനുഭവിക്കുവാൻ, ദർശിക്കുവാൻ നമുക്ക് സാധിക്കും. പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, ക്രൂശില്ലാത്ത ക്രിസ്തുവും ക്രിസ്തുവില്ലാത്ത ക്രൂശും വ്യർത്ഥമാകുന്നു എന്ന്. എനിക്ക് ക്രൂശില്ലാത്ത ക്രിസ്തുവിനെ അല്ല പ്രസംഗിക്കേണ്ടത്, ക്രിസ്തുവിനെ ക്രൂശിലൂടെ ദർശിച്ചുകൊണ്ട് അതാണ് എനിക്ക് പ്രസംഗിക്കേണ്ടതെന്ന് പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ക്രൂശിന്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വവും രക്ഷിക്കപ്പെടുന്ന നമുക്കോ ദൈവശക്തിയുമാകുന്നുവെന്ന് പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. പ്രിയരെ, ക്രൂശില്ലാത്ത ക്രിസ്തുവും ക്രിസ്തുവില്ലാത്ത ക്രൂശും നിർജീവമാണ്. എന്നാൽ ക്രിസ്തുവിനെ ക്രൂശിലൂടെ ദർശിക്കുമ്പോൾ, ക്രൂശിലൂടെ ക്രിസ്തുവിനെ നാം ദർശിക്കുമ്പോൾ ഒരു വലിയ ശക്തി നമുക്ക് ആസ്വദിക്കുവാൻ, ഒരു വലിയ ആനന്ദം നമുക്ക് ആസ്വദിക്കുവാൻ ഇടയായിത്തീരും.
നമുക്ക് ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് പ്രവേശിച്ച് അവനെ ചുംബിച്ച് അവൻ്റെ പാദങ്ങൾ ചുംബിച്ചുകൊണ്ട് ദൈവാനുഗ്രഹമുള്ളവരായി മുന്നോട്ട് പോകുവാൻ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. പള്ളിക്കകത്തേക്ക് കയറുമ്പോൾ ഈ ക്രൂശ് കാണുന്നത് ക്രിസ്തുവിനെയാണ്. എനിക്ക് വേണ്ടി കാൽവറിയിൽ യാഗമായി തീർന്ന ക്രിസ്തുവിനെയും ആ ക്രൂശിനെയുമാണ് കാണുന്നത് എന്ന ബോധ്യത്തോടുകൂടെ ചുംബിച്ച് നന്മകൾ പ്രാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.